എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെയും പല്ലവിയുടെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. ഇന്ദ്രന്റെ അടുത്തേക്ക് വന്നിട്ട് മനീഷ കാര്യങ്ങളൊക്കെ പറയണം. മനീഷ ആര് എന്താണെന്നും അറിയത്തില്ല. പക്ഷെ അവൾ വന്നിട്ട് ഒരു കാര്യം പറയുന്നുണ്ട് രാജലക്ഷ്മിയോട്. അതെ, എനിക്ക് അവനെ കല്യാണം കഴിക്കാൻ താല്പര്യ, ഇന്ദ്രനെ കല്യാണം കഴിക്കാനായിട്ട്. ഇനിയിപ്പം അവന്റെ ദാമ്പത്യ ജീവിതം തകർന്നു പോയെന്നിടത്ത് വിഷമിക്കൊന്നും വേണ്ട. പക്ഷെ എനിക്ക് സമ്മത, ഇനിയാണെങ്കിലും എനിക്കൊരു വിവാഹത്തിന് സമ്മതം. അച്ഛനോട് ഞാൻ സംസാരിക്കാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മി പറഞ്ഞു, അല്ല മോളെ, അതിന് ഇന്ദ്രൻ സമ്മതിക്കാൻ, അത് ഇന്ദ്രനോട് സംസാരിക്കണം. ആന്റി ഇന്ദ്രനോട് സംസാരിക്കുക, ഇനിയിപ്പം ഞാൻ സംസാരിക്കണമെങ്കിൽ അങ്ങനെ വേണം അങ്ങനെ ചെയ്യാന്ന് പറയാനാ. അപ്പൊ ഇത് കേട്ടോണ്ടാണ് ഇന്ദ്രൻ അങ്ങോട്ട് വരുന്നത്. ഈ സമയം രാജലക്ഷ്മി പറഞ്ഞു, അല്ല മോനെ, മനീഷ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ അത് നിനക്ക് സമ്മതമാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ ചോദിച്ചു, എന്ത് കാര്യം? അല്ല, നിന്റെ വിവാഹത്തെക്കുറിച്ചാന്ന് പറയണേ. വിവാഹത്തെക്കുറിച്ചോ? എന്റെ കല്യാണം കഴിഞ്ഞാണല്ലോ. അതല്ല മോനെ, രണ്ടാമതൊരു വിവാഹം. രണ്ടാമതൊരു വിവാഹമോ? അതെ, അതിനെക്കുറിച്ച് ഞാനിപ്പോ തൽക്കാലത്തേക്ക് ചിന്തിച്ചിട്ടില്ല എന്ന് പറയാം. ഇത് കേട്ടത് മനീഷ പറഞ്ഞു, അതെ, എനിക്ക് ചെറിയ താല്പര്യമുണ്ട് ഇന്ദ്രനെ വിവാഹം കഴിക്കാനായിട്ട്, എനിക്ക് സമ്മതമാണ്. പക്ഷേങ്കിൽ ഇന്ദ്രൻ ആലോചിച്ചിട്ടൊരു മറുപടി പറഞ്ഞാൽ മതി, താല്പര്യമാണെങ്കിൽ മാത്രം എന്ന് പറഞ്ഞിട്ട് മനീഷ അങ്ങോട്ട് പോവാണ്. ഈ സമയം ഇന്ദ്രൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് രാജലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, അതെ, മനീഷനെ നിനക്കറിയാലോ, എനിക്ക് പക്ഷെ മനീഷനെ പോലെ ഒരു പെണ്ണല്ലായിരുന്നു നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമെന്ന് ആഗ്രഹിച്ചേ. ആ പല്ലവിനെ പോലെ അടക്കം ഒതുക്കമുള്ള നല്ല സൽഗുണസമ്പന്നയും കുലീനത്വമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, 24 മണിക്കൂർ പോലും നിന്റെ ദാമ്പത്യ ജീവിതം നീണ്ടു നിന്നില്ലോടാ. കാരണം നിന്റെ കയ്യിലിരിപ്പ് തന്നെയാ. കാരണം നിനക്ക് അത്രമാത്രം നല്ല സ്വഭാവ ഗുണങ്ങളൊക്കെ ആണല്ലോ ഉള്ളത്. ഇനിയിപ്പം നല്ലൊരു പെൺകുട്ടിയൊന്നും ഒരിക്കലും നിന്റെ കൂടെ ജീവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇപ്പം മനീഷനെ പോലെയൊക്കെയുള്ള ഏതെങ്കിലും ഒരു പെണ്ണ് വന്നാലോ നിന്റെ ജീവിതത്തിലേക്ക് വന്നിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ മിക്കവാറും നീ ഇനി ഇങ്ങനെ ഇവിടെ നിന്ന് പോകുന്നു പറയാ. ഇത് കേട്ടതും ഇന്ദ്രൻ പറഞ്ഞു, ഓഹോ, അപ്പൊ ഞാൻ ഇനിയിപ്പോ ഈ ഡിവോഴ്സ് കൊടുത്തിട്ട് അവക്ക് കൊടുത്തിട്ട് ഇവളെ കല്യാണം കഴിക്കാന്നാണ് അമ്മ പറഞ്ഞെന്ന് ചോദിക്കാം. അതല്ലാതെ പിന്നെ എന്താ മാർഗം ഇരിക്കുന്നേ? അമ്മേ, അത് ഇച്ചിരി റിസ്ക് ഉള്ള കാര്യമാണ്. കാരണം അവളെ അങ്ങനെ അങ്ങോട്ട് സ്വതന്ത്രമാക്കി വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ സ്വതന്ത്രമായി പോയിട്ടുണ്ടെങ്കിൽ, അല്ല, അവള് സ്വതന്ത്രമായി പോയിട്ടുണ്ടെങ്കിൽ അവള് വേറെ വിവാഹം കഴിക്കും. ആ സേതുവായിട്ടുള്ള വിവാഹം നടക്കും. അത് പാടില്ല. അവൾ കുറെ കടന്ന് ഇഷാണ്ണാറ വരയ്ക്കട്ടെ, അവൾക്ക് ഡിവോഴ്സ് കൊടുക്കാൻ ഞാൻ പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടൻ രാജലക്ഷ്മി പറഞ്ഞു, എടാ, അവള് ഡിവോഴ്സുമായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പരിപാടികൾ ഒപ്പിക്കുമെന്ന് അറിയത്തില്ല. ഞാൻ നോക്കിയിട്ട് നിനക്ക് സേഫാണിപ്പോ. നീ ആ മനീഷിനെ കല്യാണം കഴിക്കുവാണെങ്കിൽ വലിയ കുഴപ്പമില്ലെന്ന് പറയാം. പക്ഷെങ്കിൽ എനിക്ക് അവളോട് അധികം താല്പര്യമൊന്നുമില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നീ ഇനി ഇവിടെ ഇങ്ങനെ നിൽക്കേണ്ട വരുമല്ലോ എന്ന് ഓർത്തിട്ടാന്ന് പറയണം. ഇത് കേട്ട ഇന്ദ്രൻ പറഞ്ഞു, എന്റെ കാര്യത്തിൽ അമ്മ കൂടുതൽ ടെൻഷൻ അടിക്കണ്ട, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പിന്നീട് കാണിക്കുന്ന പല്ലവി നേരെ സേതുവിനെ കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ സേതു രാവിലെ ആയപ്പോഴത്തേനും വാടക വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല്ലവി വരുന്ന കണ്ടപ്പോഴത്തേനും മിത്രം പറഞ്ഞു, ആ ശരിയല്ല, സേതു അകത്തുണ്ടെന്ന് പറയണം. അങ്ങനെ സേതുവിന്റെ അരിയിലേക്ക് വന്നു. അപ്പൊ സേതു ചോദിച്ചു, എന്താ കാര്യം നോക്കിയാ. അതെ, ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്തെ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷനൊക്കെ വെച്ചിട്ടുണ്ടെന്ന് പറയണേ, ജോലിക്കാര്യത്തിന് വേണ്ടി. അല്ല, വല്ലതും ശരിയാവുന്ന ലക്ഷണമുണ്ടോ? ഒന്നും ഇതുമായിട്ട് റെഡിയായിട്ടില്ല.
അമ്മയ്ക്കാണെ ഭയങ്കര പേടിയാ. അമ്മ പറയുന്നേ ഇവിടുന്ന് എങ്ങോട്ടും മാറി നിൽക്കാനാ പറയണേ. പക്ഷെ എനിക്കങ്ങനെ പേടിയൊന്നുമില്ല സേതുവേട്ടാന്ന് പറയണം. അല്ല എന്തിനാ പേടിക്കണേ? അല്ല ഇന്ദ്രനെ പേടിച്ചിട്ട് എന്നോട് ഇവിടുന്ന് മാറി നിൽക്കാനാ പറയണേന്ന് പറയാം. ഓ അതാണോ കാര്യം? അവനെ പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്നേ. അതൊക്കെ നമുക്ക് ചീള് കേസല്ലേ. അവനിനി എന്തേലും ഊടായ്പായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞാൽ മതി എന്ന് പറയാം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞ് അതെനിക്കറിയാം, പക്ഷെ അവനുമായിട്ട് വേണ്ട, ഒരു പ്രശ്നത്തിന് പോണ്ട, അവൻ അത്രയ്ക്ക് വലിയ ഫ്രോഡാ, അതെനിക്ക് നന്നായിട്ട് അറിയാവുന്നോണ്ടാ പറഞ്ഞേന്ന് പറയാം. നീ എന്തിനാ പല്ലവി പേടിക്കുന്നേ? ഇങ്ങനെ പേടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റില്ലെന്ന് പറയാം. ഏ അതുകൊണ്ടൊന്നുമില്ല, എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ കാരണം മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാന്ന് പറഞ്ഞാൽ അതെന്നെ സംബന്ധിച്ചോളം വല്ലാത്ത വിഷമം തന്നെയാ. അതാ ഞാൻ പറഞ്ഞതെന്ന് പറയണ. അല്ല സേതുവേട്ടൻ വല്ലതും കഴിച്ചായിരുന്നു ചോദിക്കും. ഞാനിവിടെ പൊന്നുമടത്തിൽ നിന്ന് കഴിച്ചിട്ടാ വന്നേ. അല്ല ചായ മറ്റോ ഞാൻ വെച്ചു തരണമെന്ന് ചോദിക്കുകയാണ്. ഈ സമയം ആ ചായ കിട്ടിയാൽ കുഴപ്പമില്ലാന്ന് പറയണേ. പിന്നെ പല ഭാഗത്തേക്ക് എന്നിട്ട് ചായയൊക്കെ എടുത്തോണ്ട് കൊടുക്കുകയാണ്. ഈ സമയം ശ്രീഹരി അങ്ങോട്ട് വന്നു. ശ്രീഹരി ആഹാ കൊള്ളാലോ, അല്ല സേതുവേട്ടന് മാത്രം ചായയുള്ളോ, അത് ഞങ്ങൾക്കൊക്കെ ഉണ്ടോന്ന് ചോദിക്കാം. ശ്രീഹരിക്ക് വേണോ? ഇപ്പൊ എടുത്തരാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. ഈ സമയം ശ്രീഹരി പറഞ്ഞു പല്ലവി ചേച്ചിയുടെ സ്നേഹം കണ്ടോ? അതെ പല്ലവി ചേച്ചി ഈ വീട്ടിലേക്ക് വരുവാണെങ്കിൽ രക്ഷപ്പെട്ടെന്നറിയാം. എന്താണ് നീ പറഞ്ഞേ? ഏയ് ഞാനൊന്നും പറഞ്ഞില്ലേ, വെറുതെ ഒരു ആത്മകഥം പറഞ്ഞാണെന്ന് പറയാം. പിന്നീട് സേതു ശ്രീഹരിയും കൂടെ തിരികെ പൊന്നുമടത്തിലേക്ക് വരുവാണ്. പൊന്നുമടത്തിലേക്ക് വന്നിപ്പോ ആകെപ്പാടെ വിളറി പിടിച്ച് നിൽക്കുന്ന അവസ്ഥയിലാണ് ഋതു. ഋതുവിനാണെങ്കിൽ സേതുവിനെ കാണുമ്പോൾ തന്നെ കട്ട കലിപ്പാ വരുന്നത്. അങ്ങനെ സേതു നേരെ അകത്തേക്ക് പോകുന്ന സമയത്താണ് ഋതു അതെ അവിടെ നിന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറയും. എന്ത്? അതെ കർമ്മങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോ ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് സ്റ്റാൻഡ് വിട്ടോണെന്ന് പറയാം. ഇത് കേട്ടത് സേതു പറഞ്ഞു, പിന്നെ അല്ലാതെ ഇവിടെ ഞാനിവിടെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ പോലെ പൊന്നുമടത്തെ, വേറെ പണി എന്താന്ന് നോക്കു വെച്ചെന്ന് പറയണം. അതെ നിങ്ങൾ ജയിച്ചെന്ന് കരുതണ്ട, ഒരു തവണ എനിക്ക് തോൽവി സംഭവിച്ചെന്ന് ഓർത്തോണ്ടേ എപ്പോഴും അങ്ങനെ ആയിരിക്കില്ലെന്ന് പറയാം. ഓ ഇനിയിപ്പോ എന്തായിരിക്കും നെക്ലേഴ്സ് ആദ്യം മോഷ്ടിച്ചു വെച്ചാ, ഇനിയിപ്പോ എന്താ അറിഞ്ഞാണ് മോഷ്ടിച്ചു വെക്കാനാണ് നീ ഉദ്ദേശിക്കുന്നത് ചോദിക്കണം. കളിയാക്കൊന്നും വേണ്ട, ഈ ഋതു ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തുക തന്നെ ചെയ്യുമെന്ന് പറയാം. നടത്തിയൊന്ന് കാണണം എനിക്കെന്ന് പറയണം. ഈ സമയത്താണ് പ്രതാപനും അച്ചും അവരെല്ലാം കൂടെ അങ്ങോട്ട് വരുന്നേ. ശ്രീഹരി ഉണ്ടായിരുന്നു അവിടെ. എന്താ എന്താ കാര്യം എന്ന് കുറുപ്പേട്ടൻ അങ്ങോട്ട് വന്നിട്ട് ചോദിക്കണം. ഏയ് ഇവള് ചുമ്മാ എന്നെ കിടന്ന് വെല്ലുവിളിക്കുക. ഈ സമയം അച്ചു പറഞ്ഞ് എന്താ എന്താ ഋതു നീ കാണിക്കുന്നേ? അമ്മ രാവിലെ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ നീ മറന്നുപോയെന്ന് ചോദിക്കുക. ഇതേ എനിക്ക് ഇയാളുടെ മുഖം കാണുന്ന തന്നെ ദേഷ്യമാ. പിന്നെയാണ് ഇയാളെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന് പറയാം. എന്നാലും മനുഷ്യനൊരു സമാധാനം കൂടെ ഉണ്ടാത്തുള്ളൂ എന്ന് പറയാം. അങ്ങനെ സേതു പറഞ്ഞു, അതെ അങ്ങനെ നിന്റെ മനസ്സ് വല്ല വിചാരം ഉണ്ടെങ്കിൽ അതങ്ങ് നാലായിട്ട് മടക്കി ഒടിച്ചു മടക്കി അങ്ങോട്ട് പോക്കറ്റിനകത്തേക്ക് വെച്ചാൽ മതി. പറഞ്ഞു കേട്ടല്ലോ, കൂടുതൽ ആളുകൾ വെച്ചാണ്ടല്ലോ ഈ സേതു പൊന്നുമടത്തിൽ നിന്നും കൂടെ പോകത്തില്ല, അറിയാലെന്ന് പറയാം. എന്നെ ഇറക്കി വിടാൻ ധൈര്യമുള്ള ആണെടുത്തിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാടാന്ന് പറയാം. അത് പ്രതാപനെ ഉദ്ദേശിച്ച് മാത്രം പറഞ്ഞായിരുന്നു. പ്രതാപനൊന്ന് ചമ്മി, പക്ഷെ എന്നും പറയാൻ പറ്റില്ലോ. മോൻ നിൽക്കുമ്പം അളിയൻ എന്ത് കാര്യം അവിടെ, പൂച്ചയ്ക്ക് പൊന്നെടുക്കുന്നിടത്ത് എന്ത് കാര്യം എന്ന് പറഞ്ഞാലും അവസ്ഥയിലാ പ്രതാപൻ നിൽക്കുന്നേ. പക്ഷേങ്കില് പ്രതാപന്റെ ഉള്ളിലെ ചിന്ത വേറെയായിരുന്നു, എങ്ങനെ ആ ടെക്സ്റ്റൈൽ ഷോപ്പ് സ്വന്തമാക്കണം, അതിനു വേണ്ടിയിട്ടുള്ള കളികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. എങ്കിൽ പിന്നെ താൻ പിന്നെ കോടീശ്വരനാവും. പിന്നെ ഇവനിപ്പോ ഇവരൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങി പോയാലെന്ത് ഇല്ലെങ്കിലെന്ത്, തന്നെ ഒന്നും ബാധിക്കുന്ന കാര്യമില്ല. ആ ചിന്തയായിരുന്നു പ്രതാപന്റെ ഉള്ളിലുണ്ടായിരുന്നേ. പിന്നീട് അങ്ങനെ കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ട ദിവസമായി. കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ട ദിവസം വന്നു കഴിഞ്ഞപ്പം പൂർണിമയ്ക്ക് വല്ലാത്ത ടെൻഷനാ. കാരണം മാധവമേനോന്റെ ആത്മാവിന് ശാന്തി കിട്ടണം. സേതു ചെയ്താൽ മാത്രമേ ആത്മശാന്തി കിട്ടുള്ളൂ പൂർണിമയ്ക്ക് നന്നായിട്ടറിയാം. ഇതുവരെ തടസ്സങ്ങളൊന്നും അല്ലാതെ മുന്നോട്ട് പോയി. ഇനി ആ കർമ്മങ്ങളൊക്കെ എല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. ആ ഒരു ചിന്ത മാത്രമായിരുന്നു പൂർണിമയ്ക്കുണ്ടായിരുന്നത്. പൂർണിമയാണെങ്കിൽ ഇടയ്ക്ക് മാധവമേനോന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ പോയി നിന്നിട്ട് ഇങ്ങനെ കരഞ്ഞ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കർമ്മം ചെയ്യേണ്ട ദിവസം വന്നു കഴിഞ്ഞപ്പോഴത്തേനും കർമ്മമെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് സേതു ശ്രീഹരിയും കൂടെ പോവാനായിട്ട് ഇറങ്ങുവാണ്. അങ്ങനെ പോവാനായിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഋതു വന്നിട്ട് പറഞ്ഞു, കൊള്ളാം, ഇനി മേലാല് നീ ഈ പടി കടന്ന് ഇങ്ങോട്ട് വന്നേക്കല്ലെന്ന് പറയണം. വന്നത് വന്നു, അച്ഛന്റെ കർമ്മം ചെയ്യാനുള്ളതുകൊണ്ട് മാത്രമാണ് നിന്നെ ഇവിടെ അകത്ത് കയറ്റിയത്. പറഞ്ഞു കേട്ടല്ലോ, ഇങ്ങോട്ട് കയറി പോയേക്കല്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, പിന്നെ ആരാണ്ട് ഇങ്ങോട്ട് വരുന്നു, ആർക്ക് വേണമെന്ന് പറയാണ്. അല്ലേലും ഞാൻ ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു വീടാ അത്. എനിക്കിഷ്ടം എൻ്റെ ആ വീട് തന്നെയാ. ചെറിയ വീടാണെങ്കിലും അതിനകത്ത് സമാധാനവും സന്തോഷമൊക്കെ ഉണ്ട്. ഇത് വലിയ മണിമാളിക പോലൊരു വീടുണ്ടാക്കി വെച്ചിട്ട് സന്തോഷമില്ല സമാധാനമില്ല, എന്തായതെന്ന് പറഞ്ഞിട്ട് സേതു പറയാണ്. ഈ സമയത്താണ് പുറത്തൊരു കാറ് വന്നിരുന്നേ. ആ കാറിനകത്തുനിന്ന് വക്കീൽ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. വക്കീൽ അങ്ങോട്ട് ഇറങ്ങി വന്നു. പെട്ടെന്ന് വക്കീലിനെ കണ്ടപ്പോഴത്തേനും പൂർണ്ണിമ പറഞ്ഞു, എന്താ വക്കീലെ പതിവില്ലാതെ? അല്ല, അത് പിന്നെ മാധവമേനോന്റെ കർമ്മങ്ങളും കാര്യങ്ങളും എല്ലാം നടന്നില്ലേന്ന് ചോദിക്കാം. കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു, ഇനിയിപ്പം ബാക്കി കാര്യങ്ങൾ നടത്തിയാൽ മതി എന്ന് വേണം. അതെ, അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ഒരു വിൽപത്രം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വായിച്ച് കേൾപ്പിക്കാനും കൂടെ ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാം. ഇതൊക്കെ അടുത്തും പ്രതാപനും ഋതു എല്ലാവരും ഞെട്ടുക. അച്ഛൻ എന്താ എഴുതി വെച്ചിരിക്കുന്ന അറിയത്തില്ല. പൂർണ്ണിമ പറഞ്ഞു, എന്താ എഴുതി വെച്ചിരിക്കുന്നേ, വായിച്ചോ വക്കീലേന്ന് പറയാം. ഇത് കേട്ടെന്നും വക്കീല വിൽപത്രം വായിക്കുക. കാരണം ഇതിന് ശേഷം അദ്ദേഹത്തിന് മരണശേഷം സേതു ഇവിടെ ഈ വീട്ടിലെ മൂത്ത കാരണവരായിട്ട് ഈ വീട്ടിലുണ്ടായിരിക്കണം. സേതുവിന്റെ പേരിലേക്ക് സ്വത്തുക്കളൊക്കെ എഴുതി വെക്കുന്നത് അങ്ങനെ ഒരു വിൽപത്രമാണ്. ഈ വിൽപത്രത്തിന് ഇത് കണ്ടതും അല്ല കേട്ടതും പ്രതാപൻ ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമില്ലത്. കാരണം മാധവമേനോൻ അറിയാം തന്റെ മകന്റെ കയ്യില് തന്റെ മക്കള് പെൺമക്കള് സുരക്ഷിതമായിരിക്കുമെന്ന്. ആ ഒരു ഉറപ്പുണ്ട്. സേതു ഇങ്ങനെ പുറമെ ഇങ്ങനെയൊക്കെ കാണിച്ചും തന്നോട് ദേഷ്യം കാണിച്ചാലും തന്റെ മക്കളെ പൊന്നുപോലെ നോക്കുന്ന മാധവമേനോൻ അറിയായിരുന്നു. അതുകൊണ്ടാണ് സേതുവിന് അനുകൂലമായിട്ടൊരു വിൽപത്രം എഴുതി വെച്ചത്. പക്ഷേ ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ഋതു ആകെപ്പാടെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം എന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.